കഴിഞ്ഞ ഏതാണ്ട് 4 മാസത്തിലധികമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഒരു കൃത്യമായ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് ഓരോ ആഴ്ചകളിലും വ്യത്യസ്തമായ വിഷയങ്ങളെ സഹോദരങ്ങളുടെ മുമ്പിൽ പറഞ്ഞു വെക്കുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ നമുക്ക് മുമ്പിൽ തുറന്നു വെക്കുന്ന ഒരു ജീവിത വീക്ഷണം, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഒരു കണ്ണട കൊണ്ട് നമുക്ക് ചുറ്റുപാടുമുള്ള എല്ലാത്തിനെയും ഒന്ന് നിരീക്ഷിക്കുക എന്ന ഒരു ലളിതമായ പാഠമാണ് ഈ ഖുതുബകളിലൂടെ നാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമെന്നോണം തന്നെ, അല്ലെങ്കിൽ അതിന്റെ തുടർച്ചയെന്നോണം തന്നെ ഇന്ന് സഹോദരങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന വിഷയം, കഴിഞ്ഞ ഏതാണ്ട് ഒരാഴ്ചയോളമായി ലോകം മുഴുവൻ ഏറെ ഭീതിയോടും ആശ്ചര്യത്തോടും കൂടി വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയിൽ ലോസ് ഏഞ്ചൽസിൽ ഭീമമായ നഷ്ടം വരുത്തി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നി താണ്ഡവത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ലോകം അത്ഭുതത്തോടു കൂടി ആ സംഭവത്തെ നോക്കിക്കാണുന്നത് എന്ന് ചോദിച്ചാൽ, ആ ഒരു അഗ്നിതാണ്ഡവത്തിൽ സംഭവിച്ച ബില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടത്തിന്റെ വലിപ്പമല്ല, മറിച്ച് മനുഷ്യൻ ഒരുപാട് പുരോഗതിയിലേക്ക്, മനുഷ്യൻ ഒരുപാട് വികാസത്തിലേക്ക് എത്തിക്കഴിഞ്ഞ കാലഘട്ടമാണ്. ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിമിഷാർദ്ധങ്ങൾ കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ വർഷങ്ങൾ കൊണ്ട് കെട്ടിയുയർത്തിയ നാഗരികതകളും സംസ്കാരങ്ങളും തങ്ങളുടെ വികസനത്തിന്റെ എല്ലാ പ്രൗഢിയും വിളിച്ചോതുന്ന ഗംഭീരമായ കെട്ടിടങ്ങളും ഏറ്റവും പ്രൗഢമായ തങ്ങളുടെ വാഹനങ്ങളും തങ്ങൾ തന്നെയും നിർമ്മിച്ചെടുത്ത, തങ്ങൾ വളർത്തിയെടുത്ത തങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ ഫലവൃക്ഷങ്ങൾ വരെ ചൂട്ടുകറ്റകൾ പോലെ കത്തിയമർന്നു പോകുന്ന കാഴ്ച. വലിയ വലിയ കെട്ടിടങ്ങളെ പടുത്തുയർത്താൻ ഉപയോഗിച്ച ഉരുക്കിന്റെയും ഇരുമ്പിന്റെയും ഒക്കെ അതിന്റെ ഫ്രെയിമുകൾ ഉരുകി വീഴുന്ന അവസ്ഥാവിശേഷം.
യഥാർത്ഥത്തിൽ മനുഷ്യന്റെ മുമ്പിൽ ഒരുപാട് പാഠങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ഈ വർത്തമാന ചിത്രങ്ങളിലൂടെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, സൂറത്തുൽ ഇസ്രാഇൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വർത്തമാനമുണ്ട്, വലഖദ് കറംനാ ബനി ആദം, മനുഷ്യരെ നാം ആദരിച്ചിരിക്കുന്നു. വലഖദ് കറംനാ ബനി ആദം, അവിടെ ഏതെങ്കിലും ഒരു പ്രദേശത്തുള്ള ആളുകളെ കുറിച്ചോ ഏതെങ്കിലും ഒരു മതവിശ്വാസികളെ കുറിച്ചോ ഏതെങ്കിലും സാമ്പത്തിക ശ്രേണിയിൽപ്പെട്ടവരെ കുറിച്ചോ ഏതെങ്കിലും വൈജ്ഞാനിക യോഗ്യതകളുള്ളവരെ കുറിച്ചോ അല്ല വിശുദ്ധ ഖുർആൻ പറയുന്നത്. മനുഷ്യനെ നാം ആദരിച്ചിരിക്കുന്നു, വലഖദ് കറംനാ ബനി ആദം എന്ന് മാത്രമല്ല, ആ മനുഷ്യന് മറ്റ് ജീവജാലങ്ങളിൽ നിന്നുള്ള ഒരുപാട് സവിശേഷതകളും നാം നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് സൂറത്തുൽ ഇസ്രാ നമുക്ക് മുമ്പിൽ പറയുക. പക്ഷെ ആ സൂക്തം പറയുന്നതിന്റെ തൊട്ടു മുൻപ് സുദീർഘമായ ഒരു വർത്തമാനം വിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതായോധന മാർഗങ്ങളിൽ മനുഷ്യൻ കപ്പലുമായി കടലിലൂടെ സഞ്ചരിക്കുമ്പോൾ തിരമാലകളെ കീറുമുറിച്ച് കപ്പലുകൾ, നൗകകൾ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ ഏതെങ്കിലും ശക്തമായ ഒരു പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔദാര്യം കൊണ്ട് അവന്റെ കാരുണ്യം കൊണ്ട് അവരെ രക്ഷപ്പെടുന്നു. അത് അദൃശ്യനായ ഏകനായ അള്ളാഹുവിൽ നിന്നുള്ള സഹായമാണ് എന്നത് പല വിപത്തുകളെയും കണ്ടും അനുഭവിച്ചും പരിചയിച്ച മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അറിയാം. പക്ഷെ ആ മനുഷ്യൻ രക്ഷാമാർഗങ്ങളിലൂടെ കരയിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ പിന്നീടുള്ള അവന്റെ നിലപാട് അള്ളാഹുവിന്റെ ഈ സഹായത്തെയും അള്ളാഹുവിന്റെ ഔദാര്യത്തെയും അള്ളാഹുവിന്റെ കാരുണ്യത്തെയും ഒക്കെ മറന്നു കളയുകയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നീ എന്ത് വിചാരിച്ചു മനുഷ്യൻ, ഈ മനുഷ്യർ എന്താണ് വിചാരിക്കുന്നത്? നിങ്ങളെ കടലിൽ നിന്ന് രക്ഷപ്പെടുത്തി കരയിലെത്തിച്ച അള്ളാഹുവിന് ഈ ഭൂമിയെ വേണമെങ്കിൽ പിളർത്തി നിങ്ങളെ ആഴ്ത്തിക്കളയാൻ കഴിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ നിർഭയരാണോ അങ്ങനെ ഒരു ആണ്ടുപോകുന്ന ശിക്ഷയെക്കുറിച്ച്? ഇനി അതല്ലെങ്കിൽ ഇതൊക്കെ വിസ്മരിച്ചു കഴിയുമ്പോൾ പിന്നെയും നിങ്ങൾ കടലിലേക്ക് എത്തുമ്പോ ആ കടലിൽ നിങ്ങളെ മുക്കി നശിപ്പിക്കാൻ അള്ളാഹുവിന് കഴിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ ആ വിഷയത്തിൽ നിർഭയരാണോ?
എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് വെച്ച ഒരു വാക്ക്, അങ്ങനെ എങ്ങാനും നിങ്ങളെ കൈകാര്യം ചെയ്താൽ നിങ്ങൾ ഏത് വഴിക്ക് പോയി, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ഒരു കുഞ്ഞിന് പോലും പിടികിട്ടാത്ത വിധം അള്ളാഹുവിന് വേണമെങ്കിൽ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയും. നമ്മൾ അനുഭവസ്ഥരാണ്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ടാകും 180-ലധികം യാത്രക്കാരെയും കൊണ്ട് വിമാനം അപ്രത്യക്ഷമാകുന്നു. എവിടേക്ക് പോയി? ഇത്രയേറെ ഭാരം വഹിച്ച് ഇത്രയേറെ ആളുകളെയും കൊണ്ടുപോയ വിമാനത്തിന്റെ അവശിഷ്ടം പോലും കാണാനില്ല. ഇപ്പോഴും ശാസ്ത്രവും മനുഷ്യരും ഇരുട്ടിൽ തപ്പുകയാണ്. നിരവധി അത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ നമ്മൾ ഈ വികാസം പ്രാപിച്ച ഒരു കാലഘട്ടത്തിൽ നമുക്ക് മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, മനുഷ്യരെ നാം ആദരിച്ചു, മനുഷ്യന് മറ്റ് ജീവജാലങ്ങൾക്കില്ലാത്ത ഒരുപാട് കഴിവുകളും കൊടുത്തു. ഇത് പറയുന്നതിന്റെ തൊട്ട് മുൻപ് ഇങ്ങനെ കടലിൽ നിങ്ങളെ പിടികൂടാതെ രക്ഷാമാർഗം കാണിച്ച് കരയിലേക്ക് എത്തിച്ചതും, കരയിൽ നിങ്ങൾ എന്നെ വിസ്മരിക്കുമ്പോൾ ഭൂമിയെ ആഴ്ത്തിക്കളഞ്ഞ് നിങ്ങളെ പിടികൂടാൻ എനിക്ക് കഴിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് നമ്മളോട് ഒരു ഉണർത്തുപാട്ട് നടത്തുകയും ചെയ്യുകയാണ്. അവിടെ അതിന്റെ കാരണം എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, മനുഷ്യർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളോടുള്ള നന്ദിബോധം നഷ്ടമാകുന്നു എന്നതാണ്. മനുഷ്യനവന്റെ നിസ്സാരത ബോധ്യപ്പെടണം, അവൻ അള്ളാഹുവിനെ കുറിച്ച് ബോധ്യപ്പെടണം, അവന്റെ നിസ്സാരത അവന് ബോധ്യപ്പെടണം. ഈ മൂന്ന് സംഗതികൾ മനുഷ്യ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട്, നിങ്ങളുടെ കഴിവ് കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത എല്ലാം, നിങ്ങൾ എത്ര വലിയ കോടീശ്വരനാണെങ്കിലും നിങ്ങൾ അഭയാർത്ഥി ക്യാമ്പിലേക്ക് മാറേണ്ടി വരാം. ആ അഭയാർത്ഥി ക്യാമ്പിലെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റിനും തൊണ്ട നനക്കാൻ ഒരിക്കൽ വെള്ളത്തിനു വേണ്ടി നിങ്ങൾ ക്യൂ നിൽക്കേണ്ടി വന്നേക്കാം. നിങ്ങൾ എത്ര സുഖസുഷുപ്തിയിൽ ജീവിച്ചിരുന്നവരാണെങ്കിലും ശരി, നിങ്ങളെ പിടികൂടാൻ അള്ളാഹുവിന്റെ മുമ്പിൽ, ഈ പ്രപഞ്ചത്തെ ആകമാനം പിടികൂടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നിസ്സാര സമയം മതി. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഏറ്റവും വലിയ അത്ഭുതം അള്ളാഹുവിനെ നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയുണ്ടല്ലോ, ധാരാളം പ്രാവശ്യം ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭൂമി ഉൾപ്പെടുന്ന പ്രപഞ്ചം എന്ന് പറയുന്ന മഹാവിസ്മയം, അനന്തമജ്ഞാതം അവർണ്ണനീയം, ഈ ലോകഗോളം ചലിച്ചിടുന്ന മാർഗം, അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു എന്ന് ചോദിക്കുന്നുണ്ട് കവി.
ഈ പ്രപഞ്ചം അത്രമേൽ അതിശയകരമാണ്. ഈ ഗോളങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ചത്തിലെ ഒരു നക്ഷത്രമാണ് സൂര്യൻ. ഭൂമിയേക്കാൾ 13 ലക്ഷം ഇരട്ടി വലിപ്പമുള്ള ഒരു നക്ഷത്രം. ഈ ഭൂമിയും സൂര്യനും തമ്മിലൊരു അകലമുണ്ട്. ആ അകലത്തെക്കുറിച്ച് ശാസ്ത്രം നമ്മളോട് പറഞ്ഞു വെക്കുന്ന ഒരു വർത്തമാനം, ഭൂമിയും സൂര്യനും തമ്മിലുള്ള ഈ അകലത്തിൽ നിന്ന് ഭൂമി എങ്ങാനും ഒരല്പം കൂടി സൂര്യനിലേക്ക് അടുക്കുകയാണെങ്കിൽ ഭൂമി കത്തിച്ചാമ്പലായി പോകും. അത്രയും ശക്തമാണ് സൂര്യന്റെ ചൂട്. ഇനി ഭൂമി എങ്ങാനും ഇപ്പോൾ ഉള്ളതിൽ നിന്ന് ഒരല്പം കൂടി പിന്നിലേക്ക് മാറിയാൽ ഈ ഭൂമി തണുത്തുറഞ്ഞു പോകും, മഞ്ഞുകട്ടകളായി തണുത്തുറഞ്ഞു പോകും. അപ്പൊ എത്ര വലിയ ഒരു അനുപാതത്തിന്റെ, എത്ര വലിയ ഒരു നിരീക്ഷണത്തിന്റെ, എത്ര വലിയൊരു ആസൂത്രണത്തിന്റെ ഭാഗമാണ് ആകാശവും ഭൂമിയും തമ്മിലുള്ള ഈ അകലം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിസ്മയിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്, അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വ ഖുഊദൻ വ അലാ ജുനൂബിഹിം. നടപ്പിലും ഇരിപ്പിലും കിടപ്പിലും ഒക്കെ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിനെ സ്മരിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യർ അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വ ഖുഊദൻ വ അലാ ജുനൂബിഹിം വ യതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവൻ ചിന്തിക്കും. തന്റെ മുന്നിലും പിന്നിലും തന്നെ വലയം ചെയ്തിരിക്കുന്ന ഈ ആകാശഭൂമികളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ ആ സമയത്ത് പറയുന്ന വാക്കുകൾ അവൻ അറിയാതെ അവന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ചില സാക്ഷ്യപ്പെടുത്തലുകളുണ്ട്. ആ സാക്ഷ്യപ്പെടുത്തലാണ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അള്ളാഹുവേ, ഈ പ്രപഞ്ചം നീ വെറുതെ സൃഷ്ടിച്ചതല്ല. ഈ പ്രപഞ്ചത്തിലെ ഒരു മണൽത്തരി പോലും നീ വെറുതെ സൃഷ്ടിച്ചതല്ല. ഈ പ്രപഞ്ചത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോന്നും കാര്യകാരണ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒന്നും അലക്ഷ്യമായി, ലക്ഷ്യബോധമില്ലാതെ അശ്രദ്ധമായി അള്ളാഹുവിൽ നിന്ന് സംഭവിച്ചിട്ടുള്ളതല്ല. ഇതൊന്നും വെറുതെയല്ല. സുബ്ഹാനക, നീ പരിശുദ്ധനാണ്. ഫഖിനാ അദാബന്നാർ, ഞങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. യഥാർത്ഥത്തിൽ പ്രിയമുള്ളവരെ, ലോസ് ആഞ്ചൽസും നമ്മളോട് പറയുന്നത് അത് തന്നെയല്ലേ? മനുഷ്യന്റെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ.
ഈ ഭൂമിയെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്ന, യാത്ര ചെയ്യാൻ കഴിയുന്ന, അധ്വാനിക്കാൻ കഴിയുന്ന, കൃഷിയിറക്കാൻ കഴിയുന്ന, നിങ്ങളുടെ ജീവിതായോധന മാർഗങ്ങളെ നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു ഇടമായി ഈ ഭൂമിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകി. നിങ്ങളതിൽ സഞ്ചരിച്ചോളൂ, നിങ്ങളതിൽ ജീവിച്ചോളൂ. മാത്രമല്ല, വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹി നുശൂർ, ആ ഭൂമിയിൽ നിന്നുള്ള വിഭവങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊള്ളുക. ആ ഭൂമിയിൽ നിന്നുള്ള വിഭവങ്ങളാണ് നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വിഭവങ്ങൾ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖജനാവിൽ നിന്ന് നമ്മൾ ഓരോരുത്തരുടെയും പേരെഴുതി അളന്ന് തിട്ടപ്പെടുത്തി റേഷൻ സംവിധാനത്തിൽ അള്ളാഹു ഏർപ്പിച്ചു തന്നതാണ്. അതുകൊണ്ട് ആ റിസ്ക് നിങ്ങൾ കുലൂ മിൻ റിസ്ഖിഹി, ആ റിസ്ക് നിങ്ങൾ കഴിച്ചുകൊള്ളുക. പക്ഷെ അത് കഴിക്കുമ്പോഴൊക്കെ ഇത് എനിക്ക് അള്ളാഹു നൽകിയ ഔദാര്യമാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് എന്ന ഒരു ബോധം മനുഷ്യനുണ്ടാകണം. ആ ബോധമില്ലാത്ത മനുഷ്യന്റെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ചോദ്യം, ആ അമിൻതും മൻ ഫിസ് സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർള ഫഇദാ ഹിയ തമൂർ. ഈ ആകാശം അവന്റെ മേലേക്ക് ഇങ്ങനെ അട്ടിപ്പേറായി അടർന്നു വീഴുന്നതിനെ കുറിച്ച്, ഭൂമി അവനെയും കൊണ്ടിങ്ങനെ കിടുകിട വിറപ്പിക്കപ്പെടുന്നതിനെ കുറിച്ച്, അവന്റെ കാലുകൾ പതറിപ്പോവുകയും ഏത് ദിശയിലേക്ക് ഓടിയാലാണൊന്ന് രക്ഷാമാർഗമുണ്ടാവുക എന്ന് അവൻ തന്റെ ചുറ്റുപാടുകളെ വെപ്രാളത്തോടു കൂടി നിരീക്ഷിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തെക്കുറിച്ച് നിങ്ങൾ നിർഭയരാണോ? അം അമിൻതും മൻ ഫിസ്സമാഇ അൻ യുർസില അലൈക്കും ഹാസിബൻ ഫസതഅലമൂന കൈഫ നദീർ. ആകാശത്തുള്ളവൻ നിങ്ങളുടെ നേരെ ആകാശത്തു നിന്ന് ചരൽക്കല്ലുകളുടെ മഴ വർഷിക്കുമെന്നത് നിങ്ങളെ അപ്പാടെ നശിപ്പിച്ചു കളയാൻ പോകുന്ന ഇടപെടലുകൾ നടത്തുമെന്ന കാര്യത്തിൽ നിങ്ങൾ നിർഭയരാണോ? അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഫസതഅലമൂന കൈഫ നദീർ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും അള്ളാഹുവിന്റെ വെല്ലുവിളി, അള്ളാഹുവിന്റെ താക്കീത്, അള്ളാഹുവിന്റെ മുന്നറിയിപ്പ് എത്രമാത്രം സുവ്യക്തമായിരുന്നു എന്ന് നിങ്ങൾക്കപ്പോൾ തിരിച്ചറിയാൻ കഴിയും. പ്രിയമുള്ളവരെ, ഇപ്പോൾ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ ശിക്ഷയാണ് എന്ന് പറയാൻ നമുക്ക് മുമ്പിൽ യാതൊരു ദിവ്യബോധനത്തിന്റെയും തെളിവുകളില്ല. അള്ളാഹുവിന്റെ പരീക്ഷണമാണ് എന്ന് അതിനെക്കുറിച്ച് പറയാൻ കഴിയും. അള്ളാഹുവിന്റെ പരീക്ഷണം എന്ന് പറഞ്ഞാൽ കേവലം അത് അനുഭവിക്കുന്ന മനുഷ്യർക്ക് മാത്രമല്ല, അത് കാണുകയും അറിയുകയും ഇടപെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന മുഴുവൻ മനുഷ്യരുടെയും നേരെ നമ്മുടെ ചിന്തകളെക്കുറിച്ച്, നിലപാടിനെക്കുറിച്ച്, പ്രാർത്ഥനകളെക്കുറിച്ച്, മാനസികാവസ്ഥയെക്കുറിച്ച് അദ്ദീനു അൻ-നസീഹ എന്ന് പറയുന്ന, ദീൻ എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ് എന്ന് പറയുന്ന ആ ഗുണകാംക്ഷയെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂലെ ആരോടുള്ള ഗുണകാംക്ഷയാണ് എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടും അള്ളാഹുവിന്റെ ഗ്രന്ഥത്തോടും മുഴുവൻ മനുഷ്യരോടുമുള്ള ഗുണകാംക്ഷയാണ് ദീനെന്ന് പഠിപ്പിക്കുന്നിടത്ത് ഏതോ ഒരു നാട്ടിൽ എന്നല്ല, എല്ലാ പുരോഗതികളും നേടിയെന്ന് പൊങ്ങച്ചം കൊള്ളാൻ കഴിയുമാറ് സാമ്പത്തിക സുസ്ഥിതിയും സുഭദ്രവുമായ നാടുകളിൽ അള്ളാഹുവിന്റെ പിടുത്തം അതിഗംഭീരമായി വരുമ്പോ പ്രാർത്ഥന കൊണ്ടോ സഹതാപം കൊണ്ടോ ഒക്കെ അവരോട് ചേർന്ന് നിൽക്കേണ്ടത് മനുഷ്യപ്പറ്റുള്ളവന്റെ ബാധ്യതയാണ്. അപകടം പറ്റിയാൽ മുൻധാരണകളുടെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളല്ല വിശ്വാസിയിൽ നിന്നുണ്ടാവുക. വിശ്വാസിയിൽ നിന്നുണ്ടാകേണ്ടത് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഇപ്പോൾ അവിടെയാണെങ്കിൽ ഏത് നിമിഷവും മറ്റു പ്രദേശങ്ങളിലേക്ക് വരാൻ കഴിയുമാറ് അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും താക്കീത് നൽകിയിരിക്കുന്നു. മുൻപൊരിക്കൽ 12 കാര്യങ്ങളെ എണ്ണിപ്പറഞ്ഞുകൊണ്ട് ഞാനൊരു ഖുതുബ നിർവഹിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സുദീർഘമായ ഒരു ഹദീസിൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. ഫർതഖിബു ഇൻദ ദാലിക റീഹൻ ഹംറാ വസൽസലതൻ വഹസഫൻ വമസഹ. 12 കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ റീഹൻ ഹംറാ, സുടുകാറ്റിനെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. വസൽസലത്തൻ, നിങ്ങൾ ഭൂമി കുലുക്കത്തെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. വഹസഫൻ വമസഹ, ഭൂമി പിളരലിനെയും കാലം തെറ്റിയ കാലാവസ്ഥയെയും കോലം തെറ്റിയ കാലാവസ്ഥയെയും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കാവുന്ന സാമൂഹികമായ, സാമ്പത്തികമായ, രാഷ്ട്രീയമായ, കുടുംബപരമായ, ആരാധനാപരമായ ഏതാണ്ട് 12 കാര്യങ്ങളെ എണ്ണിപ്പറഞ്ഞതിന് ശേഷമാണ് ഹബീബായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ താക്കീത് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ സംഭവിക്കുന്ന അപകടങ്ങളെ അത് ആ മനുഷ്യർക്ക് മാത്രമുള്ളതാണ് എന്ന് നാം തെറ്റിദ്ധരിക്കേണ്ടതില്ല. അത് ലോകത്തിന്റെ എല്ലാ കോണിലുമുള്ള ചിന്താശേഷിയും ബുദ്ധിയുമുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ള പരീക്ഷണമായി കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. സൂറത്തു സബയിലൂടെ ഒരു നാടിന്റെ കഥ പറഞ്ഞു കൊടുക്കുന്നത് അള്ളാഹു. സൂറത്തു സബ എന്ന് പറഞ്ഞാൽ മഹാനായ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ സബ രാജ്ഞിയെ കുറിച്ച് അല്ലെങ്കിൽ ബൽഖീസ് രാജ്ഞിയെ കുറിച്ചൊക്കെ അല്പസ്വല്പമെങ്കിലും ചരിത്രത്തിൽ നാം കേട്ടിട്ടുണ്ടാകും. ആ നാട്ടിലെ നല്ല അധ്വാനശീലരായ മനുഷ്യർ, അവിടുത്തെ ജലസ്രോതസ്സുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു വലിയ അണക്കെട്ട് നിർമ്മിക്കുകയുണ്ടായി. ആ അണക്കെട്ട് നിർമ്മിച്ച് മആരിബ് എന്ന് പേര് വിളിക്കപ്പെടുന്ന ധാരാളം ജലം ശേഖരിച്ച് നിർത്താൻ കഴിയുന്ന പർവ്വതങ്ങളെ ചേർത്ത് ബന്ധിച്ച് ജലം ശേഖരിച്ച് നിർത്തി അതിന്റെ രണ്ട് ചുറ്റുപാടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നത് വിശിഷ്ടമായ നാടും വിട്ടുവീഴ്ച ചെയ്യുന്ന നാഥനുമുള്ള നാട് എന്നാണ്. വിശിഷ്ടമായ നാട്, അതിന്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തും ഇടതൂർന്ന ചെടികൾ നട്ട് കാർഷിക യോഗ്യമാക്കിയ ഭൂമിയാക്കി ധാരാളം വിളകളുണ്ടാക്കി ആ വിളകളിൽ നിന്ന് ആഹാരം കഴിച്ച് ജീവിച്ചിരുന്ന സുഭിക്ഷതയുടെ മടിത്തട്ടിൽ ആറാടിയിരുന്ന ഒരു സമൂഹത്തെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി. ആ പരിചയപ്പെടുത്തിയെടുത്ത് അള്ളാഹു പ്രയോഗിച്ച പ്രയോഗമാണ് വിശിഷ്ടമായ നാട്, വിട്ടുവീഴ്ച ചെയ്യുന്ന നാട്. വിശിഷ്ടമാണ് നാട്, ഭൂമി ഒരുപാട് ഫലങ്ങൾ ഉൽപ്പാദിപ്പിച്ചു കൊടുത്തു. വിട്ടുവീഴ്ച ചെയ്യുന്ന നാഥനെന്ന് അവിടെ പ്രയോഗിക്കുമ്പോ ആ ജനങ്ങളിൽ നിന്ന് എന്തോ ചില വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ അടിസ്ഥാനം. ആ ജനത അള്ളാഹുവിനെ വിസ്മരിച്ചു കളഞ്ഞു. അവരിൽ നിന്ന് നന്ദിബോധം അസ്തമിച്ചു പോയി. തങ്ങൾ കൃഷി ചെയ്ത, തങ്ങൾ അധ്വാനിച്ച, തങ്ങൾ സമ്പാദിച്ചു കൂട്ടിയ ഈ സമ്പാദ്യങ്ങളിൽ നിന്ന് തങ്ങൾക്ക് കാലാകാലം നിലനിൽക്കാൻ കഴിഞ്ഞേക്കുമെന്നുള്ള അഹംബോധത്തിന്റെ, വൃഥാവിശ്വാസത്തിന്റെ ചില വേരുകൾ അവരുടെ ചിന്തകളിലേക്ക് ആണ്ടിറങ്ങിപ്പോയി. ആ അഹങ്കാരത്തിന്റെ വിത്തുകൾ മുളച്ചു പൊങ്ങിയിടത്ത്, അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല സുഭിക്ഷമായി സസ്യലതാദികൾ മുളച്ചു പൊന്തി അതിൽ ധാരാളം വിളവുകൾ ഉൽപ്പാദിപ്പിച്ചു കൊടുത്തിടത്ത്, പക്ഷേ അവരുടെ ഉള്ളിൽ മുളച്ചു പൊങ്ങിയത് അഹങ്കാരത്തിന്റെ വിത്തുകളായിരുന്നു. അവരുടെ ഉള്ളിൽ നിന്നവർ വിളവെടുത്തത് നന്ദി ബോധമില്ലായ്മയുടെ ഫലങ്ങളായിരുന്നു. അവരുടെ ജീവിതത്തിൽ നിന്നവർ കൊയ്തെടുത്തത് അള്ളാഹുവിനോടുള്ള ധിക്കാരത്തിന്റെയും താന്തോന്നിത്തത്തിന്റെയും ഇടപെടലുകളായിരുന്നു. വിശുദ്ധ ഖുർആൻ സൂറത്തു സബയിൽ 15 മുതൽ 17 വരെയുള്ള ആയത്തുകളിലൂടെ, മൂന്ന് ആയത്തുകളിലൂടെ ആ സംഭവത്തെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വലയം ചെയ്യുന്ന ആകാശഭൂമിയിലേക്ക് അവർ അവരുടെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും അവരെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൂമിയിലേക്ക് അവരെ ആഴ്ത്തിക്കളയുമെന്നും ആകാശത്തിന്റെ ഖണ്ഡങ്ങളെ അവർക്കുമേൽ ചിതറി വീഴ്ത്തിയിട്ട് അവരെ കൈകാര്യം ചെയ്യുമെന്നും അവർക്കറിയുമായിരുന്നില്ലേ? അവർ കെട്ടി ഉയർത്തിയ അവരുടെ എല്ലാ കഴിവും ശേഷിയും ഉപയോഗിച്ച് അവർ ഉണ്ടാക്കിയെടുത്ത ആ വലിയ അണക്കെട്ടിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല തകർത്ത് കളഞ്ഞു. ആ തകർച്ചയ്ക്ക് ശേഷം രണ്ട് കരയിലും അവർ നട്ടുമുളപ്പിച്ചിരുന്ന സുഭിക്ഷമായ അവരുടെ നാടിനെ, അവരുടെ നാഗരികതയെ, അവരുടെ വിളവുകളെ, അവരുടെ എല്ലാത്തിനെയും നക്കിയെടുത്തുകൊണ്ട് ആ ജലസംഭരണിയിലെ വെള്ളം കുതിച്ചൊഴുകിയതിനു ശേഷം അവിടെ പിന്നീട് അടിഞ്ഞുകൂടിയ ആ എക്കൽ മണ്ണിൽ നിന്ന്, അല്ലെങ്കിൽ അവിടെ അടിഞ്ഞുകൂടിയ ചതുപ്പിൽ നിന്ന് യാതൊരു ഫലവും ലഭിക്കാത്ത ചില പാഴ്മരങ്ങൾ മാത്രം മുളച്ചു പൊങ്ങിയ അവസ്ഥാവിശേഷം ആ ജനതയ്ക്ക് കഴിഞ്ഞുപോയി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. പ്രിയമുള്ളവരെ, ആലോചിച്ച് നോക്കൂ, എന്തിനാണ് സബരാജ്ഞിയെ കുറിച്ച്, അങ്ങനെ ഒരു അണക്കെട്ടിന്റെ തകർച്ചയെക്കുറിച്ച് കേവലം പരിമിതമായ വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ടാണെങ്കിലും വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഒരു താക്കീതിലേക്ക് നമ്മെ കൊണ്ടുവന്നത്? ആ അണക്കെട്ടിന്റെ തകർച്ചയെ പറയുന്നിടത്താണ് അവരെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന ആകാശത്തിന്റെയും ഭൂമിയുടെയും അടരുകളിലേക്ക്, ഭൂമിക്കടിയിലേക്ക് അവരെ ആഴ്ത്തിക്കളയാനും ആകാശത്തിന്റെ ഖണ്ഡങ്ങളെ അവരുടെ തലക്കുമുകളിലേക്ക് ഇങ്ങനെ ചെറു ചെറു കഷ്ണങ്ങളാക്കി പതിച്ച് അവരെ തകർത്ത് കളയാനും അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിവുള്ളവനാണ് എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ അധ്വാനങ്ങൾ, നമ്മുടെ പരിശ്രമങ്ങൾ, നമ്മുടെ പുരോഗതികൾ, നമ്മുടെ കണ്ടുപിടുത്തങ്ങൾ, നമ്മുടെ നാഗരികമായ വളർച്ചയിൽ നമ്മെ ത്രസിപ്പിച്ചു നിർത്തിയിട്ടുള്ള ഒരുപാട് ഒരുപാട് പുരോഗതികളുണ്ടാകും. പക്ഷേ ആ പുരോഗതികളെ സർവാധിനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചു കഴിഞ്ഞാൽ നിമിഷാർത്ഥങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്ന് റാഞ്ചിയെടുത്ത് കൊണ്ടുപോകാൻ കഴിയും വിധത്തിൽ നിങ്ങൾ ആകാശത്തേക്ക് നോക്കി എല്ലാം നഷ്ടപ്പെട്ടവരായി നിരാലംബരായി തേങ്ങിക്കരയുന്ന അവസ്ഥാവിശേഷത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് കഴിയും. അഫഅമിന അഹ്ലുൽ ഖുറാ അയ്യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നാഇമൂൻ. ഈ ഗ്രാമവാസികൾ നിർഭയരാണോ? അഫഅമിന അഹ്ലുൽ ഖുറാ, സൂറത്തുൽ അഅറാഫിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ചോദ്യം, ഈ ഗ്രാമവാസികൾ നിർഭയരാണോ? അവരെങ്ങനെ അയ്യഅതിയഹും ബഅസുനാ, നമ്മുടെ ഒരു ശിക്ഷ, നമ്മുടെ ഒരു പിടികൂടൽ അവരുടെ നേരെ വരുന്നതിനെ കുറിച്ച് അവർ നിർഭയരാണോ? എപ്പോഴാണ് ആ ശിക്ഷ വരിക എന്ന് ചോദിച്ചാൽ ബയാത്തൻ വഹും നാഇമൂൻ, രാത്രികാലങ്ങളിൽ സുഖസുഷുപ്തിയിലായിരിക്കെ, നല്ല ശാന്തമായി കിടന്നുറങ്ങിയിരിക്കെ, വീടുകൾക്കുള്ളിൽ ഏറ്റവും സുരക്ഷിതമാണെന്ന് നാം വിചാരിക്കുന്ന, നാം കെട്ടിയുയർത്തിയ നമ്മുടെ വീടുകൾക്കുള്ളിൽ ഏറ്റവും സന്തോഷകരമായി നമ്മുടെ കുടുംബാദികളോടൊപ്പം ഉറങ്ങിക്കൊണ്ടിരിക്കെ അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങളെ പിടികൂടുകയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അവ അമിന അഹ്ലുൽ ഖുറാ അയ്യഅതിയഹും ബഅസുനാ ളുഹൻ വഹും യൽഅബൂൻ. ഇനി അതല്ല, നല്ല വെയിലുള്ള നല്ല ഇളം തണലുള്ള പകൽ സമയങ്ങളിൽ അവർ കളിതമാശകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ, മൈതാനങ്ങളിൽ ഓടിക്കളിച്ചുകൊണ്ടിരിക്കെ, ജീവിതായോധന മാർഗങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ വളരെ പെട്ടെന്ന് അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങളുടെ നേരെ വരാൻ കഴിയില്ല എന്ന്, വരികയില്ല എന്ന് നിർഭയത്വത്തോടുകൂടി നിങ്ങൾ ജീവിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ തികഞ്ഞ ഔചിത്യ ബോധത്തോടുകൂടി ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഔചിത്യ ബോധം എന്ന് ഞാൻ പറയാൻ കാരണം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ചോദ്യങ്ങൾ എവിടെയെല്ലാം ചോദിച്ചിട്ടുണ്ടോ നിരവധി സ്ഥലങ്ങളിൽ നിങ്ങൾ നിർഭയരാണോ? ആകാശത്തുള്ളവന്റെ ശിക്ഷ നിങ്ങളുടെ നേരെ വരുന്നതിൽ നിന്ന് നിങ്ങൾ നിർഭയരാണോ? അള്ളാഹുവിന്റെ പിടുത്തത്തിൽ നിന്ന് കുതറി മാറാൻ കഴിയുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നിടത്ത് ഏറ്റവും സുപ്രധാനമായി അടിവരയിട്ട് പറയുന്ന സംഗതി നിങ്ങൾ ആഹരിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ റിസ്കിനെ കുറിച്ചിട്ടാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വിഭവങ്ങളെ കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിലുടനീളം നാം ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വിഭവങ്ങൾ ഓരോന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഔദാര്യമാണ്. ആ വിഭവങ്ങളെ നമ്മൾ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ, ആ വിഭവങ്ങളെ നമ്മൾ ആഹരിക്കുന്നുണ്ടെങ്കിൽ, ആ വിഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്നതും നമ്മുടെ ആരോഗ്യത്തെ പോഷിപ്പിക്കുന്നതുമെങ്കിൽ പ്രിയമുള്ളവരെ, അള്ളാഹുവിനോട് നന്ദി ബോധമുള്ളവരായി മാറാൻ നമുക്ക് കഴിയണം. ആ നന്ദി ബോധമില്ലാത്ത മനുഷ്യന്റെ മുമ്പിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ നിർഭയരാണോ എന്ന ചോദ്യം കൊണ്ട് പിന്നെയും പിന്നെയും നമ്മെ തോണ്ടി വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞു വെച്ചത്, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഒരു കണ്ണട കൊണ്ട് ഈ ലോകത്തെ സംഭവ വികാസങ്ങളെ നിരീക്ഷിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ കാണുന്ന ഓരോ കാഴ്ചയും ആ കാഴ്ചകൾക്കപ്പുറം കാണാൻ കഴിയുന്ന, നാം നേർക്ക് നേരെ കാണുന്നതിനപ്പുറം അദൃശ്യമായ മറ്റൊന്നിനെ വായിച്ചെടുക്കാൻ കഴിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇസ്സത്ത് ഉയർത്തിപ്പിടിക്കുന്ന, അള്ളാഹുവിന്റെ പ്രതാപം ഉയർത്തിപ്പിടിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഒരു നിരീക്ഷണമുണ്ട്. ആ നിരീക്ഷണമാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ കണ്ണുകൾക്കും അവന്റെ ചിന്തകൾക്കും ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിനീതമായി ഓർമ്മപ്പെടുത്താനുള്ളത്, ലോകത്തിന്റെ ഏതെല്ലാമോ കോണുകളിൽ സംഭവിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളെ അതൊക്കെയും അള്ളാഹുവിന്റെ ശിക്ഷയാണ് എന്ന് വ്യാഖ്യാനിച്ച് അവരൊക്കെ ശിക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ ശിക്ഷിക്കപ്പെടാൻ മാത്രമുള്ള തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന ആശ്വാസവുമായി നമ്മൾ കാത്തിരിക്കേണ്ടതില്ല. അതൊന്നും അള്ളാഹുവിന്റെ ശിക്ഷയല്ലെന്നും അതൊക്കെ അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്നും അവരെ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ പരീക്ഷണത്തിന്റെ അഗ്നിജ്വാലകൾ ഉയർത്തിവിടുന്ന എല്ലാ വെളിച്ചവും നമ്മുടെ മനസ്സിലെ എല്ലാ ഇരുട്ടുകളെയും വകഞ്ഞു മാറ്റി ചില തിരിച്ചറിവുകളിലേക്ക് നമ്മളെ കൊണ്ടുവരണമെന്നും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഏത് നിമിഷവും ഇപ്പോൾ പരീക്ഷിക്കപ്പെടുന്നത് ലോകത്തിൽ ഏറ്റവും ശ്രദ്ധേയരായ ഒരു ജനവിഭാഗമാണെങ്കിൽ അതേ പരീക്ഷണങ്ങളെ നമ്മുടെ മുറ്റങ്ങളിലേക്കും നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ ഇരിപ്പിടങ്ങളിലേക്കും നമ്മുടെ കിടപ്പാടങ്ങളിലേക്കും കടന്നു വരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിവുള്ളവനാണ് എന്ന ഉറച്ച ബോധ്യവും നമുക്കുണ്ടാകേണ്ടതുണ്ട്. പ്രാർത്ഥനകൾ കൊണ്ടും സഹതാപങ്ങൾ കൊണ്ടും കൃത്യമായ വിലയിരുത്തലുകൾ കൊണ്ടും നിരീക്ഷണങ്ങൾ കൊണ്ടും അള്ളാഹുവിലേക്ക് ചേർത്ത് വെക്കുന്ന മാനസികാവസ്ഥയാണ് ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. അതിനപ്പുറമുള്ള അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ കിട്ടുന്ന ലോകത്തെ ഇന്ന ജനതയോട് ഇസ്രായേൽ ചെയ്തതിന്റെ ഫലമാണ് അമേരിക്ക അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന ജനതയോട് ചെയ്തതിന്റെ ഫലമാണ് ഇവരനുഭവി, അത്തരം വിലയിരുത്തലുകൾക്ക് പ്രസക്തിയില്ല എന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ പഠിക്കേണ്ടതുണ്ട്. നമ്മൾ പഠിക്കേണ്ടത് നമ്മളിലേക്ക് നോക്കാൻ കഴിയുന്ന, നമ്മൾ ആചരിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ ഔദാര്യങ്ങൾക്ക് നന്ദി ബോധത്തോടുകൂടി അള്ളാഹുവിന്റെ അടുക്കലേക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്ന ഒരു മനസ്സിനെ ഉണ്ടാക്കിയെടുക്കാനാണ്. ഒരിക്കൽ കൂടി ആവർത്തിച്ച് ഞാൻ പറയുന്നു, ലോസ് ആഞ്ചൽസിൽ നിന്ന് ഉയർന്നു വരുന്ന അഗ്നിജ്വാലകൾ ഉയർത്തുന്ന ഓരോ വെളിച്ചവും നമ്മുടെ ജീവിതത്തിലെ ഇരുട്ടുകളെ വകഞ്ഞു മാറ്റണം. ആ ഇരുട്ടിൽ നിന്ന് അള്ളാഹുവിനെ കണ്ടെത്താൻ നമുക്ക് കഴിയണം. ആ ഇരുട്ടിൽ നിന്ന് മാറി അള്ളാഹുവിനെ കണ്ടെത്തുന്നതിലൂടെ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന ശാക്കിരീന ലില്ലാ, ഞങ്ങൾ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നവരാണ് എന്ന ഒരു തിരിച്ചറിവിന്റെ ഒരു അവബോധമാണ് യഥാർത്ഥത്തിൽ നമ്മൾ നേടിയെടുക്കേണ്ടത് എന്നാണ് സൂചിപ്പിച്ചതിന്റെ ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം അനുഭവിക്കുന്ന, ലോകത്തിലെ എല്ലാ കോണിലും പരീക്ഷിക്കപ്പെടുന്ന മുഴുവൻ മനുഷ്യർക്കും ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രക്ഷാമാർഗങ്ങൾ നൽകി പടച്ചറബ്ബ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അർഹമുർറാഹിമീനായ നാഥൻ അത്തരം മാരകമായ പരീക്ഷണങ്ങളിൽ നിന്ന്, അസുഖങ്ങളിൽ നിന്ന്, വലിയ വലിയ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ ഞെരുക്കങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷാമാർഗങ്ങൾ ഒരുക്കി, നല്ല തുറവി നൽകി, നല്ല രക്ഷാമാർഗങ്ങൾ നൽകി അള്ളാഹുവിന്റെ ദീനിന്റെ ഹിദായത്ത് കൊണ്ട് ലോകത്തെ മുഴുവൻ മനുഷ്യരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.